നമസ്കാരം. പ്രധാന വാർത്തകൾ.
മലപ്പുറത്ത് നിപ മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു. സ്വകാര്യ ആശുപത്രിയിൽ മരണമടഞ്ഞ 24 വയസ്സുകാരനാണ് nipah virus രോഗബാധ ഉണ്ടായിരുന്നു എന്നുള്ളത് കണ്ടെത്തിയിരിക്കുന്നത്.
സംസ്ഥാനത്ത് വീണ്ടും നിപ. മലപ്പുറത്ത് മരിച്ച യുവാവിന് നിപ സ്ഥിരീകരിച്ചു. സമ്പർക്ക പട്ടികയിൽ 151 പേർ. മഞ്ചേരി, തിരുവാലി പ്രദേശത്ത് കനത്ത ജാഗ്രത.
मैंने अगर काम किया हो तो मेरे को वोट देना और काम नहीं किया हो तो वोट मत देना। कहा था कि नहीं कहा था? आज मैं आपके बीच में आया हूं, मैं कह रहा हूं अगर मैं ईमानदार हूं तो वोट देना, अगर मैं बेईमान हूं तो वोट मत देना, बिल्कुल मत देना।
രാഷ്ട്രീയ കേന്ദ്രങ്ങളെ ഞെട്ടിച്ച അരവിന്ദ് കെജ്രിവാൾ 2 ദിവസത്തിനകം രാജിയെന്ന് പ്രഖ്യാപനം. ജനഹിത പരിശോധനയ്ക്കൊരുങ്ങിയ AP. ഡൽഹിയിൽ തിരക്കിട്ട ചർച്ചകൾ. നാടകമെന്ന് BJP. Onam ആഘോഷിച്ച് മലയാളികൾ. പൂക്കളൊരുക്കിയും സദ്യയുണ്ടും ആഘോഷം. തൃക്കാക്കര, ഗുരുവായൂർ, ആറന്മുള ക്ഷേത്രങ്ങളിൽ വൻ തിരക്ക്. ആശംസകൾ നേർന്ന പ്രധാനമന്ത്രി. കാഴ്ച വിരുന്നൊരുക്കി News18 Kerala.
തിന്തോ ദോ ദഗ ദിന്ദിന്തോ ദോ ദഗ അത്തിന്താരോ താരാ തിന്ദിന്താരാ.
ഓണം കളറാക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സ് ISLൽ ഇന്നാദ്യ മത്സരം. എതിരാളികൾ പഞ്ചാബ് FC. പോരാട്ടം രാത്രി 7:30 കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ. ഓണദിനത്തിൽ കോഴിക്കോട് പേരാമ്പ്രയിലെ ജനങ്ങളെ പരിഭ്രാന്തിയിലാക്കി കാട്ടാന. ആന നിലയുറപ്പിച്ചത് ടൗണിൽ നിന്നും 3 കിലോമീറ്റർ മാത്രമകലെ. മണിക്കൂറുകൾക്ക് ശേഷം മോഴയാനയെ കാട് കയറ്റി. എറണാകുളത്ത് യുവാവ് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ. മരിച്ചത് കളമശ്ശേരി സ്വദേശി പ്രവീൺ. കൊലപാതകമെന്ന് സംശയം. മലപ്പുറം എടരിക്കോട് പിഞ്ചുകുഞ്ഞ് ബക്കറ്റിൽ വീണ് മുങ്ങി മരിച്ചു.
മലപ്പുറം ജില്ലയിൽ മരിച്ച യുവാവിന് നിപ്പ സ്ഥിരീകരിച്ചു. കഴിഞ്ഞ ദിവസം സ്വകാര്യ ആശുപത്രിയിൽ മരിച്ച 24-കാരനാണ് nipah virus സ്ഥിരീകരിച്ചിരിക്കുന്നത്. യുവാവ് മസ്തിഷ്ക ജ്വരത്തിന്റെ ലക്ഷണങ്ങൾ പ്രകടിപ്പിച്ചതിനെ തുടർന്ന് സാമ്പിളുകൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അയച്ചു. ഈ പരിശോധനാ ഫലം പോസിറ്റീവായിരുന്നു. പിന്നീട് പൂനെയിലെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുള്ള ഫലം പുറത്തു വന്നപ്പോഴാണ് രോഗം സ്ഥിരീകരിച്ചത്. ഇതുവരെ 151 പേരാണ് പ്രാഥമിക സമ്പർക്ക പട്ടികയിൽ ഉള്ളത്.
മലപ്പുറത്ത് നിപ്പ മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു. സ്വകാര്യ ആശുപത്രിയിൽ മരണമടഞ്ഞ 24 വയസ്സുകാരനാണ് nipah virus രോഗബാധ ഉണ്ടായിരുന്നു എന്നുള്ളത് കണ്ടെത്തിയിരിക്കുന്നത്. മരണശേഷം പൊതുജനാരോഗ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പ്രാദേശിക മെഡിക്കൽ ഓഫീസർ നടത്തിയ ഡെത്ത് ഇൻവെസ്റ്റിഗേഷനിലാണ് ഈ ഒരു സംശയം രൂപപ്പെട്ടത്. സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് സാമ്പിൾ എടുത്ത് പരിശോധിച്ചതിൽ നിന്നാണ് nipah virus സ്ഥിരീകരിച്ചത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നടത്തിയ പരിശോധന ഫലം പോസിറ്റീവായിരുന്നു. അപ്പോൾ തന്നെ ആരോഗ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ യോഗം ചേരുകയും അതോടൊപ്പം തന്നെ 16 കമ്മിറ്റികൾ സ്റ്റേറ്റ് പ്രോട്ടോകോൾ അനുസരിച്ച് രൂപീകരിക്കുകയും കോൺടാക്ട് ട്രേസിംഗ് ആരംഭിക്കുകയും ചെയ്തിരുന്നു. ബാംഗ്ലൂരിൽ വിദ്യാർത്ഥിയാണ് ഈ യുവാവ്. സുഹൃത്തുക്കൾ, കുടുംബാംഗങ്ങൾ, അതോടൊപ്പം തന്നെ പോയിട്ടുള്ള ഇടങ്ങൾ എല്ലാം തന്നെ ട്രേസ് ചെയ്തുകൊണ്ട് അവിടെയുള്ള ആളുകളെ, ഏറ്റവും അടുത്ത സമ്പർക്കത്തിൽപ്പെട്ടവരെയും സെക്കൻഡറി കോൺടാക്ട്സിനെയും ഒക്കെ തന്നെ ഐഡന്റിഫൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇതുവരെ 151 പേരാണ് പ്രൈമറി കോൺടാക്ട്സിലുള്ളത്. അതിൽ 5 പേർക്ക് ചെറിയ പനി ലക്ഷണങ്ങളുണ്ട്. ഇത് സംബന്ധിച്ച് ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. കാരണം രോഗവ്യാപനമില്ല എന്നുള്ളത് ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സൂക്ഷ്മതലമായിട്ടുള്ള ഇടപെടലാണ് നടത്തുന്നത്. കോൺടാക്ട് ട്രേസിംഗിന്റെ അടിസ്ഥാനത്തിലുള്ള റൂട്ട് മാപ്പ് പ്രസിദ്ധീകരിക്കും. 4 സ്വകാര്യ ആരോഗ്യ സ്ഥാപനങ്ങൾ, ഒരു ക്ലിനിക് ഉൾപ്പെടെയുള്ളവ അവിടെയാണ് പോയിട്ടുള്ളത്. അതോടൊപ്പം ഒരു 2 വൈദ്യശാലകളിൽ പോയിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ അടിസ്ഥാനത്തിൽ റൂട്ട് മാപ്പ് പ്രസിദ്ധീകരിക്കുമ്പോൾ എവിടെയെങ്കിലും ആ സമയത്ത്, അതിനു മുൻപോ അതിനുശേഷമോ അതിൽ പ്രസക്തി ഇല്ല, പക്ഷെ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നവർ ഉണ്ടെങ്കിൽ ദയവായി ആരോഗ്യ വകുപ്പിനെ ഇക്കാര്യം അറിയിക്കണമെന്നുള്ളത് കൂടി അഭ്യർത്ഥിക്കുകയാണ്.
നിപ്പ സ്ഥിരീകരിച്ചതോടെ തിരുവാലി പഞ്ചായത്തിൽ മാസ്ക് നിർബന്ധമാക്കി. സമ്പർക്ക പട്ടികയിലുള്ള 151 പേരിൽ 3 പേർക്ക് രോഗലക്ഷണം ഉണ്ട്. പനി ബാധിച്ചവരെ കണ്ടെത്താനായി പഞ്ചായത്തിൽ നാളെ മുതൽ സർവേക്ക് തുടക്കമാകും.
നിപയാണ് എന്നുള്ള ലക്ഷണങ്ങൾ കണ്ടെത്തിയ സാഹചര്യത്തിൽ അതുമായി ബന്ധപ്പെട്ടുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ ത്വരിതഗതിയിൽ നടത്തുന്നതിനുള്ള മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ തിരുവാലി പഞ്ചായത്തിൽ ആരംഭിച്ചു കഴിഞ്ഞു. ഇന്നു മുതൽ തിരുവാലി പഞ്ചായത്തിലെ മുഴുവൻ ആളുകളും മാസ്ക് ധരിച്ചുകൊണ്ട് മാത്രമേ പുറത്തിറങ്ങാൻ പാടുള്ളൂ. നാളെ മുതൽ തിരുവാലി പഞ്ചായത്തിലെ എല്ലാ വീടുകളിലും പനി സർവേ നടത്തുന്നതിന് വണ്ടൂർ ബ്ലോക്കിലെയും വിശിഷ്യ തൊട്ടടുത്ത ബ്ലോക്കുകളിലെയും ജീവനക്കാരും ജനപ്രതിനിധികളും ആശാവർക്കർമാർ, ആരോഗ്യ പ്രവർത്തകർ, കുടുംബശ്രീ അംഗങ്ങൾ ഉൾപ്പെടെയുള്ള വലിയ ടീം നാളെ മുതൽ സർവേ ആരംഭിക്കുകയാണ്. അതിനാവശ്യമായിട്ടുള്ള ജീവനക്കാരെയും ബന്ധപ്പെട്ട സർവേ നടത്തുന്ന ആളുകളെയും എത്തിക്കുന്നതിനുള്ള വാഹനം ഉൾപ്പെടെ ഏർപ്പാട് ചെയ്തു കഴിഞ്ഞു. ഫലം എന്തു തന്നെയായാലും അതിൻ്റെ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ള കടമയാണ് ആരോഗ്യവകുപ്പും തദ്ദേശ സ്വയംഭരണ വകുപ്പുമായും ഏറ്റെടുത്ത് നടത്തുന്നത്.
വാർത്തയുടെ വിശദാംശങ്ങളുമായി CV Anumod ചേരുന്നുണ്ട്. അനുമോദ്, ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് തന്നെയാണ് ആരോഗ്യമന്ത്രി പറയുന്നത്. പക്ഷേ ഓണക്കാലമാണ്, കൂടുതൽ ആളുകൾ സമ്പർക്കത്തിലേർപ്പെടുവാനുള്ള സാധ്യത കൂടുതൽ ഉള്ള സമയമാണ്. പ്രത്യേകിച്ച് പുറത്തുനിന്ന്, ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന്, അതോടൊപ്പം തന്നെ വിദേശത്തൊക്കെയുള്ള മലയാളികളായ ആളുകൾ കൂടുതൽ അവരുടെ ജന്മനാട്ടിലേക്കൊക്കെ എത്തുന്ന സമയം കൂടിയാണ്. അതുകൊണ്ട് തന്നെ എത്രത്തോളം ജാഗ്രതയിലാണ് ഈ പ്രദേശം, നിലവിലെ മുൻകരുതലുകൾ എന്തൊക്കെ, വരും ദിവസങ്ങളിൽ ഏത് തരത്തിലുള്ള നിയന്ത്രണത്തിനാണ് സാധ്യത കാണുന്നത്?
അഭിലാഷ്, നിപ്പ ബാധിച്ച് മരിച്ചു എന്ന് പറയുന്ന യുവാവ്, അദ്ദേഹം ബാംഗ്ലൂരിൽ നിന്നാണ് വന്നത്. ഇയാളുടെ ഒരു സമ്പർക്ക പട്ടിക തയ്യാറാക്കുകയാണ് ആദ്യഘട്ടത്തിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് വ്യാഴാഴ്ച വൈകുന്നേരം ഇയാളിവിടെ എത്തുന്നു. അദ്ദേഹത്തിന് കാല് പടം മറിഞ്ഞതിനെ തുടർന്ന് ഒന്ന് രണ്ട് വൈദ്യശാലകളിൽ പോകുന്നു. പനി ബാധിക്കുന്നു. വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ കാണിക്കുന്നു. പനി കുറയാത്തതിനാൽ പെരിന്തൽമണ്ണയിലേക്ക് മാറ്റുന്നു. തിങ്കളാഴ്ചയോടെ മരണം സ്ഥിരീകരിക്കുന്നു. അതിനുശേഷമാണ് നിപ പരിശോധന നടത്തി അതിൻ്റെ ഫലം ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇദ്ദേഹത്തിന് എവിടെ നിന്നാണ് രോഗം ബാധിച്ചത് എന്നുള്ളത് കണ്ടെത്തുക എന്നുള്ളതാണ്. ബാംഗ്ലൂരിലായതുകൊണ്ട് തന്നെ അവിടെ നിന്നും ആകാം ഇദ്ദേഹത്തിന് ഇതിൻ്റെ ഈ ഒരു രോഗബാധ ഉണ്ടായത് എന്നാണ് പ്രാഥമികമായിട്ട് കരുതുന്നത്. കാരണം ഇവിടെ കേരളത്തിലെത്തി കേവലം 5 ദിവസം മാത്രമാണ് അദ്ദേഹം ചികിത്സയിലുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു രോഗബാധയുടെ ഉറവിടം ബംഗളൂരു തന്നെ ആകാം എന്നാണ് ആരോഗ്യവകുപ്പിന്റെ പ്രാഥമികമായിട്ടുള്ള നിഗമനം. രണ്ടാമതായിട്ട് ഇദ്ദേഹത്തിൻ്റെ സമ്പർക്ക പട്ടിക, അത് ഇപ്പോൾ തന്നെ ഏകദേശം 151ഓളം പേർ ഈ ഒരു പ്രാഥമിക സമ്പർക്ക പട്ടികയിൽ പെട്ടിട്ടുണ്ട്. അത് അദ്ദേഹത്തിന് കൂടെ ബംഗളൂരുവിൽ ഉണ്ടായിരുന്നവർ, ഒപ്പം പഠിച്ചവർ, ഒപ്പം താമസിച്ചവർ, ഒപ്പം യാത്ര ചെയ്തവർ, നാട്ടിലെത്തി അദ്ദേഹത്തെ ചികിത്സിച്ചവർ, അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നവർ, ആശുപത്രി ഉള്ളവർ, അങ്ങനെ വലിയൊരു പട്ടികയാണുള്ളത്. അപ്പോൾ അതിൽ നിലവിൽ പനി മാത്രം രോഗലക്ഷണമുള്ള 5 പേരുണ്ട്. അവരെ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. തിരുവാലി പഞ്ചായത്തിലാണ് അദ്ദേഹത്തിന് വീടുള്ളത്. അപ്പോൾ തിരുവാലി പഞ്ചായത്ത് കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പിന്റെ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. നേരത്തെ തന്നെ അവിടെ മാസ്ക് നിർബന്ധമാക്കിക്കൊണ്ടുള്ള നിർദ്ദേശം വന്നു കഴിഞ്ഞു. അതുപോലെ തന്നെ ഓരോ വീടുകളിലും കയറിയിറങ്ങി പനി സർവേ, അതായത് ഏതെങ്കിലും തരത്തിലുള്ള ലക്ഷണങ്ങളുണ്ട ആളുകളുണ്ടോ എന്ന് ആരോഗ്യവകുപ്പിൻ്റെ പ്രവർത്തകർ നേരിട്ട് പരിശോധിക്കുന്ന നടപടിയാണ് ഇനി നാളെ മുതൽ തുടങ്ങാൻ പോകുന്നത്. കൃത്യമായ പരിശോധന, അതായത് എന്തെങ്കിലും തരത്തിലുള്ള ലക്ഷണങ്ങളുണ്ടെങ്കിൽ അവരെ ഐസൊലേഷനിലാക്കുക, ചികിത്സിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ത്വരിതഗതിയിലുള്ള നടപടി. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഓണക്കാലമായതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകൾ പലയിടങ്ങളിലും ഒത്തുചേരുന്ന പല പരിപാടികളും നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വളരെ പെട്ടെന്ന് ഒരു നിയന്ത്രണം ഏർപ്പെടുത്തി നിരോധിക്കുക എന്നുള്ളത് ഈ അവസാന നിമിഷം ഒരുപക്ഷെ സാധ്യമായി എന്ന് വരില്ല. പ്രത്യേകിച്ച് തിരുവോണമാണിന്ന്, അതിൻ്റെതായ ഒരു പരിമിതി ഉണ്ടായിരിക്കും. പക്ഷെ നിലവിൽ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം ഇവിടെ ഇല്ല എന്ന് തന്നെയാണ് ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്കറിയാൻ കഴിയുന്ന കാര്യം. അതിന് രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, ഈ യുവാവിൻ്റെ രോഗ ബാധ ഉണ്ടായിരിക്കുന്നത് ഇവിടെയല്ല എന്നുള്ളൊരു നിഗമനം. രണ്ടാമതായിട്ട് നമ്മളെ നാട്ടിൽ 2 മാസം മുൻപ് നിപ ബാധിച്ച് ഒരു കുട്ടി മരിച്ചതിന് ശേഷം പാണ്ടിക്കാട് പഞ്ചായത്തിൽ നമ്മളെടുത്ത മുൻകരുതലിൽ അല്ലെങ്കിൽ ആ നിപ നടപടികളുടെ ഒരു അനുഭവം, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു സംശയം വന്നപ്പോൾ തന്നെ ഇവിടെ നടപടികൾ ആരംഭിച്ചിട്ടുള്ളത്. അന്ന് അവിടെ ഒരു 10 വയസ്സുള്ള കുട്ടിയാണ് മരിച്ചത്. പക്ഷേ മറ്റൊരാൾക്ക് രോഗബാധ ഉണ്ടാകാതെ ആ ഒരു സാഹചര്യം വളരെ ഭംഗിയായിട്ട് കൈകാര്യം ചെയ്യാൻ ആരോഗ്യവകുപ്പിന് സാധിച്ചു. അതിൻ്റെ ഒരു മുന്നനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോഴത്തെ തുടർ നടപടികളൊക്കെ തന്നെ നടത്തുന്നത്. അന്ന് പാണ്ടിക്കാട് പഞ്ചായത്തിൽ 2 വാർഡുകൾ കേന്ദ്രീകരിച്ചായിരുന്നു ആരോഗ്യവകുപ്പിൻ്റെ കർശന നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നത്. സ്വാഭാവികമായിട്ടും ഇന്നിപ്പോൾ തിരുവാലി പഞ്ചായത്തിൽ 5-ാം വാർഡിലാണ് ഇയാളുടെ താമസ സ്ഥലമുള്ളത്. അതിന് പുറമെ റൂട്ട് മാപ്പ് വന്നതിന് ശേഷം ഏതെല്ലാം മേഖലകൾ കൂടി കേന്ദ്രീകരിച്ച് നിയന്ത്രണം ഏർപ്പെടുത്തും എന്നുള്ള കാര്യത്തിലായിരിക്കും ഭരണകൂടം തീരുമാനമെടുക്കുക. എന്നിട്ടാണെങ്കിലും നിലവിൽ ആശങ്കപ്പെടേണ്ടതായ സാഹചര്യങ്ങളില്ല എന്ന് തന്നെ ആരോഗ്യവകുപ്പ് പറയുന്നു. വലിയ മുന്നൊരുക്കങ്ങൾ ഇതിനോടകം തന്നെ നടത്തി കഴിഞ്ഞിട്ടുണ്ട്. ഓരോ മേഖലയും കേന്ദ്രീകരിച്ച് ആരോഗ്യവകുപ്പിൻ്റെ പ്രവർത്തകർ വീടുകൾ കേന്ദ്രീകരിച്ച് സർവേ നടപടികൾ സ്വീകരിക്കും. ലക്ഷണങ്ങളുള്ളവരെ ചികിത്സയ്ക്ക് മാറ്റും. ഐസൊലേഷൻ നടപടികൾ ആരംഭിക്കും. അതോടൊപ്പം തന്നെ ഇയാളുടെ റൂട്ട് മാപ്പ് തയ്യാറാക്കാനുള്ള നടപടികളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വലിയൊരു പ്രോസസ്സാണ്. കാരണം ബംഗളൂരുവിൽ നിന്നാണ് ഇദ്ദേഹം വന്നിട്ടുള്ളത്. ബംഗളൂരുവിലെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളെ കണ്ടെത്തുക, അദ്ദേഹത്തിന് എവിടെ നിന്നാകാം ഈ രോഗം വന്നതെന്ന് കണ്ടെത്തുക എന്നുള്ളതാണ് ഇവിടെ വലിയൊരു വെല്ലുവിളി ഉള്ളത്. മറ്റേ പാണ്ടിക്കാട് മരിച്ചത് ഒരു 10 വയസ്സുകാരനായതുകൊണ്ട് തന്നെ ആ കുട്ടിയുടെ റൂട്ട് മാപ്പും മറ്റും കണ്ടെത്താൻ ആരോഗ്യവകുപ്പിന് വളരെ വേഗത്തിൽ സാധിച്ചിരുന്നു. പക്ഷേ ഇതൊരു 23 വയസ്സുള്ള യുവാവാണ്, വിദ്യാർത്ഥിയാണ്. സ്വാഭാവികമായിട്ടും അദ്ദേഹം വന്ന സമയം മുതൽ ചികിത്സയിലൊക്കെ ആയതുകൊണ്ട് മറ്റു കാര്യങ്ങളൊന്നും ചോദിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല ആരോഗ്യവകുപ്പിനോ കുടുംബക്കാർക്കോ. അയാൾ ദൗർഭാഗ്യവശാൽ അയാൾ മരിക്കുകയും ചെയ്തു. അപ്പോൾ ഇനി അദ്ദേഹത്തിൻ്റെ റൂട്ട് മാപ്പും അദ്ദേഹത്തിൻ്റെ ഒരു ഹിസ്റ്ററിയും തയ്യാറാക്കുകയാണ് ആരോഗ്യവകുപ്പിന് മുമ്പിലെ ഒരു പ്രധാനപ്പെട്ട വെല്ലുവിളിയുള്ളത്. എങ്കിലും പരിഹരിക്കാൻ കഴിയുന്ന, കൈകാര്യം ചെയ്യാൻ കഴിയുന്ന പ്രശ്നങ്ങൾ മാത്രമേ ഇപ്പോഴുള്ളൂ എന്ന് ആരോഗ്യവകുപ്പ് ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. നിലവിൽ ഈ സമ്പർക്ക പട്ടിക ഇനിയും കൂടാനുള്ളൊരു സാധ്യത തന്നെയാണ് കാണുന്നത്. ഇപ്പോൾ 151 പേരാണ്. നാളേക്ക് അത് 200-ടുത്ത് ആകാനുള്ള സാധ്യതയുണ്ട്. എന്നാണെങ്കിലും 2 മാസം മുൻപ് നിപ്പയെ അതിജീവിച്ചതിൻ്റെ ഒരു അനുഭവത്തിൽ, അതിൻ്റെ ഒരു കരുത്തിൽ തന്നെയാണ് ആരോഗ്യവകുപ്പ് ഈ ഒരു പ്രതിസന്ധിയെ നേരിടാൻ ഒരുങ്ങുന്നത്, അല്ലെങ്കിൽ ഒരുങ്ങി തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. അഭിലാഷ്.
തീർച്ചയായും ആശങ്കപ്പെടേണ്ടതില്ല എന്ന് ആരോഗ്യമന്ത്രി പറയുന്നു. അതേസമയം ജാഗ്രത തുടരേണ്ട സമയം കൂടിയാണിത്. സർക്കാർ പിരിച്ചുവിടാൻ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ 2 ദിവസത്തിനകം രാജിവെക്കുമെന്ന് കെജ്രിവാൾ പ്രഖ്യാപിച്ചു. മഹാരാഷ്ട്രയ്ക്കൊപ്പം ഡൽഹിയിലും തെരഞ്ഞെടുപ്പ് നടത്തണം. ജനവിധിയോടെ തിരിച്ചുവരാനാണ് ആഗ്രഹിക്കുന്നത്. BJP അധികാരത്തിൽ വരാതിരിക്കാനാണ് ശ്രദ്ധിക്കുന്നത് എന്നും അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞു.
लोग पूछते हैं कि केजरीवाल जब जेल में था इसने इस्तीफा क्यों दिया, क्यों नहीं दिया? जेल में से सीएम के पद से इस्तीफा क्यों नहीं दिया? मैंने इस्तीफा इसलिए नहीं दिया क्योंकि मैं देश के जनतंत्र को बचाना चाहता था। इन्हें जो इतने फॉर्मूले बना रखे हैं, एमएलए तोड़ दो, पार्टियां तोड़ दो, एमएलए खरीद लो, डरा दो। अब एक फॉर्मूला और इन्होंने नया बनाया है, जहां जहां ये चुनाव हारे वहां वहां के मुख्यमंत्री पे फर्जी केस करके उसको गिरफ्तार कर लो और उसकी सरकार गिरा दो। लेकिन मेरे लिए जो मायने रखता है वो है मैंने अपनी जिंदगी में ईमानदारी कमाई है। अगर आपको लगता है केजरीवाल ईमानदार है, जम के वोट दे देना मेरे पक्ष में, चुनाव के बाद सीएम की कुर्सी पे जाके बैठूंगा। फरवरी में चुनाव है। आज इस मंच से मैं मांग करता हूं कि ये चुनाव नवंबर में कराए जाएं, महाराष्ट्र के साथ कराए जाएं, तुरंत कराए जाएं चुनाव। और जब तक आपका फैसला नहीं आएगा तब तक मैं जिम्मेदारी नहीं संभालूंगा। और मैं जब तक चुनाव नहीं होते, मैंने जैसे बताया 2 दिन के बाद मैं अपना इस्तीफा दूंगा। जब तक चुनाव नहीं होते तब तक मेरी जगह आम आदमी पार्टी से कोई और मुख्यमंत्री बनेगा।
അതേസമയം AAPക്കകത്ത് തന്നെ ഇതുമായി ബന്ധപ്പെട്ട അഭിപ്രായ ഭിന്നതകളുണ്ട്.
अगले 2-3 दिन के अंदर विधायक दल की मीटिंग होगी और विधायक दल की मीटिंग में अगले मुख्यमंत्री के नाम को तय किया जाएगा।
മുഖ്യമന്ത്രി രാജിവെക്കേണ്ടതില്ല എന്നാണ് ഒരു വിഭാഗം നേതാക്കളുടെ അഭിപ്രായം. അതിന് പകരം ജനഹിത പരിശോധന നടത്തിയാൽ മതി എന്നുള്ള അഭിപ്രായം ഉയരുന്നുണ്ട്.
मैं मनीष जी से बात कर रहा था, जो पीड़ा मेरे मन में है वो पीड़ा मनीष जी के मन में
ഡൽഹിയിൽ ഇപ്പോൾ തിരക്കിട്ട ചർച്ചകൾ ആണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. AAP നേതാക്കൾ വീണ്ടും മാധ്യമങ്ങളെ കണ്ടേക്കുമെന്നാൽ കെജ്രിവാളിൻ്റേത് രാഷ്ട്രീയ നാടകം എന്നാണ് BJP ആരോപിക്കുന്നത്.
इनके लिए भी वही सब कहा गया जो मेरे लिए कहा गया है, मनीष जी का भी कहना है।
ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ആദ്യ മത്സരത്തിനായി കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് ഇറങ്ങുന്നു. പഞ്ചാബ് FC ആണ് എതിരാളികൾ. കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ രാത്രി 7:30-നാണ് മത്സരം. തിരുവോണ ദിവസത്തിലെ അവശ്യ സർവീസുകളുടെ പ്രാധാന്യം കണക്കിലെടുത്ത് കാണികളുടെ എണ്ണം പകുതിയായി കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഡാനി പോൾ ആണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നത്. ഡാനി, തിരുവോണ ദിവസമാണ്, മലയാളികൾക്കൊരു ഓണക്കോടി എന്ന നിലയിൽ വിജയമുണ്ടാകുമോ എന്നാണ് അറിയേണ്ടത്. എത്രത്തോളം ആത്മവിശ്വാസത്തിലാണ് താരങ്ങൾ, ഒപ്പം കാണികൾ?
അഭിലാഷ, ഇത് തിരുവോണം അവിസ്മരണീയമായ ഒരു ആഘോഷമാക്കി മാറ്റണമെന്ന ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു ആരാധകർക്ക് നിർബന്ധമുണ്ട്. കളിക്കാർക്ക് എത്രത്തോളം അതുണ്ട് എന്ന് നമുക്കറിയില്ല. എന്തായാലും അത് വലിയ രീതിയിലൊരു ഉത്സവമാക്കി മാറ്റുകയാണ് ആരാധകർ. കഴിഞ്ഞ കുറെ വർഷങ്ങളായി, അതായത് ഇത് 11-ാം സീസണാണ്. 10 സീസണുകളിലും വലിയ രീതിയിലുള്ള പ്രതീക്ഷയോടുകൂടിയാണ് കടന്നുപോയത്. പക്ഷേ ഇപ്പോഴും ആരാധകരെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിലേക്ക് ഒരു പ്രകടനത്തിലേക്ക് എത്താനായിട്ട് ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞിട്ടില്ല. അതൊക്കെ കൊണ്ട് തന്നെയും ഒരു പൊതുവിലുള്ളൊരു പ്രതീക്ഷ ഇത്തവണ വലിയ രീതിയിലേക്ക് ടീം മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കോച്ച് അടക്കം മാറുന്നു.
പുതിയ കളിക്കാരെത്തുന്നു. എല്ലാവരും പ്രതീക്ഷ അത്തരം മാറ്റങ്ങളിലൂടെ ബ്ലാസ്റ്റേഴ്സ് വിജയ വഴിയിലേക്ക് തിരിച്ചെത്തും എന്ന് തന്നെയാണ്. എന്തായാലും ഇന്ന് ആദ്യ മത്സരത്തിന് ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുന്നു. പഞ്ചാബ് FC ആണ് അവരുടെ എതിരാളികൾ. എന്തായാലും വലിയ ആവേശത്തിലാണ്.
ഭയങ്കര അടിപൊളി, അതിമനോഹരം.
ഇന്ന് ജയിക്കും ആണല്ലേ?
ജയിക്കും.
പൊതുവിലെല്ലാം തന്നെ എന്തുണ്ട് പ്രതീക്ഷ? എങ്ങനെയാണ് എക്സ്പെക്ടേഷൻ? എന്താണ്?
ജയിക്കുമെന്ന് തന്നെ വിചാരിക്കുന്നു.
ജയിക്കുമെന്ന് തന്നെ വിചാരിച്ചെത്തുന്ന വലിയ ആവേശമോ?
ആ, ആവേശമാണ്.
എന്തുണ്ട്?
സുഖം.
എവിടെന്നാ വരുന്നത്?
ഞങ്ങൾ പാലക്കാട്ട് നിന്ന് വരികയാണ്.
പാലക്കാട്. കളിയാണോ ഉറപ്പിച്ചാണ്? ആഘോഷം, ഓണമായിട്ട് ആഘോഷമൊന്നും ഉണ്ടായില്ലേ?
ഓണമൊക്കെ വിട്ട് നമ്മൾ കേരള ബ്ലാസ്റ്റേഴ്സ് അല്ലേ വലുത്.
കേരള ബ്ലാസ്റ്റേഴ്സിന് ഇത്തവണ ജയിക്കുമെന്ന് പ്രതീക്ഷയുണ്ട്.
നല്ല ശുഭപ്രതീക്ഷയുണ്ട്, ജയിക്കും. കപ്പെടുത്തിട്ട് ഇനി മഞ്ഞപ്പടയ്ക്ക് വിശ്രമമുള്ളൂ.
എന്തായാലും വലിയ പ്രതീക്ഷയാണ് അഭിലാഷ. കാരണം ഇന്ന് എല്ലാവരും ഇപ്പൊ സ്റ്റേഡിയത്തിലേക്ക് സീറ്റ് ഉറപ്പിക്കാനുള്ള ഒരു ഓട്ടത്തിന്റെ ആണ്, ആ വഴിയിലാണ് നമ്മൾ നിൽക്കുന്നത്. 50% പേർക്കാണ് ഇന്ന് പ്രവേശനം പറഞ്ഞിട്ടുള്ളത്. കാരണം അവശ്യ സർവീസുകളുടെ കാര്യങ്ങളിലെല്ലാം തന്നെ ഒഴിവാക്കി നിർത്തിക്കൊണ്ട് പോലീസ് അടക്കം അത് ആവശ്യപ്പെട്ടതിന്റെ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇത്. എന്തായാലും ഈ ആരാധകർ സ്റ്റേഡിയത്തിനകത്തേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. 5 മണിയോടുകൂടി ഗേറ്റ് തുറന്നു. ഇനിയിപ്പോൾ 7:30-ക്കാണ് മത്സരം നടക്കുന്നത്. എന്തായാലും എല്ലാവരും പ്രതീക്ഷ വിജയവഴിയിലേക്ക് വലിയ രീതിയിലേക്ക് ബ്ലാസ്റ്റേഴ്സ് കടന്നു വരുമെന്ന് തന്നെയാണ് അഭിലാഷ്.
തീർച്ചയായും വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകർ. ഓണദിനം ആണ് ഇന്ന്, വിജയിക്കുക തന്നെ ചെയ്യുമെന്ന് ആരാധകർ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ കളിക്കളത്തിൽ ഒരു പോരാട്ട വീര്യം തിരികെ പിടിക്കുവാനുള്ള ശ്രമത്തിലാണ് താരങ്ങളും എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. എന്തായാലും അല്പസമയം കൂടിയേ ഉള്ളൂ മത്സരം ആരംഭിക്കാൻ. ISLലെ കേരള ബ്ലാസ്റ്റേഴ്സ് പഞ്ചാബ് FC മത്സരത്തിന് കിക്ക് ഓഫ് ആകുന്നതിന് തൊട്ടു മുമ്പ് കളിക്കാരെ സ്റ്റേഡിയത്തിലേക്ക് ആനയിക്കുന്നത് വയനാട് ദുരന്ത മേഖലയിലെ കുട്ടികളാണ്. ദുരന്തം ഏറ്റുവാങ്ങിയ മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങളിലെ വിദ്യാർത്ഥികളെ ചേർത്ത് പിടിക്കുന്നതിൻ്റെ ഭാഗമായാണ് ഒരുമിച്ചോണം കൂടെയുണ്ട് MES എന്ന പേരിൽ കുട്ടികളെ മത്സരത്തിൻ്റെ ഭാഗമാക്കിയത്. 24 കുട്ടികളും അവരുടെ കുടുംബാംഗങ്ങളുമാണ് കൊച്ചിയിലെ സ്റ്റേഡിയത്തിൽ ഉള്ളത്. Vellarmala government vocational higher secondary school ഉൾപ്പെടെയുള്ള സ്കൂളുകളിലെ കുട്ടികൾ ആണ് ഇവർ. ഇടവേള.
പേരോണമെന്നല്ലേ?
പൊന്നോണം വന്നല്ലോ പൂവിതളണിയുകയാ, നറുചേലോടെ മന്നന്റെ കേരളമുണരുകയാ. പൊന്നോണം വന്നല്ലോ പൂവിതളണിയുകയാ, നറുചേലോടെ മന്നന്റെ കേരളമുണരുകയാ.
കതിരൊളി തെളിയുകയായി കതിരവനൊരു പുതുപുലരി ചെറുകുളിരില കസവണിയായി മഴവില്ലൊരു കുടവയുമായി മാറ്റേറും തുമ്പപ്പൂവിൻ തേൻ തേടും തുമ്പിപ്പെണ്ണിൻ പൂങ്കോഴിപ്പുടവയുടുത്തൊരു ഓണം കളിയുണ്ടോ?
ലോകമെമ്പാടുമുള്ള മലയാളികൾ തിരുവോണം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കള്ളവും ചതിയുമില്ലാത്ത സമൃദ്ധമായ ഭൂതകാലത്തിന്റെ ഓർമ്മപ്പെടുത്തലിലാണ് ഓണാഘോഷം. എന്നാൽ ഇത്തവണ ഉരുൾപൊട്ടി മുറിവേറ്റ് ഉണങ്ങും മുമ്പാണ് ആഘോഷം എത്തിയത്. വേദനകൾ ഉള്ളിലൊതുക്കി അതിജീവനത്തിന്റെ പാതയിലൂടെയുള്ള സഹോദരങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് എല്ലാവരും ഇത്തവണ ഓണം ആഘോഷിക്കുന്നത്. എല്ലാ മലയാളികൾക്കും ന്യൂസ്18 കേരളത്തിന്റെയും ഓണാശംസകൾ. തൃക്കാക്കരയിൽ ആചാരപൂർവം തിരുവോണത്തെ വരവേറ്റു. രാവിലെ ക്ഷേത്രത്തിൽ നടന്ന മഹാബലി എതിരേൽക്കൽ ചടങ്ങിന് ശേഷം നടന്ന തിരുവോണ സദ്യയിൽ ആയിരങ്ങൾ പങ്കെടുത്തു.
തിരുവോണനാളിൽ പുലർച്ചെ മുതൽ ക്ഷേത്രത്തിലേക്ക് ഭക്തജനങ്ങളുടെ ഒഴുക്കായിരുന്നു. ചന്ദനം ചാർത്തിനു ശേഷം 8 മണിയോടെ ആഘോഷപൂർവ്വം പ്രതീകാത്മകമായി മഹാബലി എതിരേൽക്കൽ ചടങ്ങ് നടന്നു. 10:30-യോടെ തിരുവോണ സദ്യ ആരംഭിച്ചു. 2 പായസം ഉൾപ്പെടെ 18 ഇനം കറികളോടെയായിരുന്നു സദ്യ. മന്ത്രി P Rajeev, Benny Behanan MP എന്നിവർ കുടുംബസമേതം സദ്യ ഉണ്ണാനെത്തി.
വളരെ നല്ല സദ്യയാണ്. തൃക്കാക്കര കളമശ്ശേരി മണ്ഡലത്തിന്റെ ഒരു അഭിമാനമാണ്. എല്ലാ വർഷവും ഒരു 10 ദിവസം ഓണം വളരെ നല്ല രീതിയിൽ ആഘോഷിക്കുന്നുണ്ട്. ഇത്തവണ ചൂരൽമല ദുരന്തത്തിന് ശേഷം മലയാളം വീണ്ടെടുക്കേണ്ട ഘട്ടത്തിലാണ്.
എവിടെ പോയാലും തൃക്കാക്കരയുമായിട്ടുള്ള ബന്ധം അവസാനിക്കില്ല. തൃക്കാക്കര ക്ഷേത്രത്തിൽ നിന്നും സദ്യ കഴിച്ച് എൻ്റെ ഓണസദ്യ ആരംഭിക്കുന്നത് അതിലൊരു തടസ്സവും കഴിഞ്ഞ 35 വർഷക്കാലമായിട്ട് ഉണ്ടായിട്ടില്ല. ഏത് സാഹചര്യത്തിലൂടെ അന്ന് ഭക്ഷണം കഴിക്കുന്നത്.
25,000-ത്തിലധികം പേർക്കാണ് ഇക്കുറി തിരുവോണ സദ്യ ഒരുക്കിയിരുന്നത്. അത്തത്തിന് കൊടിയേറിയ ക്ഷേത്രത്തിലെ ഉത്സവം തിരുവോണത്തോടെ സമാപനമാകും. തിരുവോണ ഓർമ്മകളുമായി ഇനി അടുത്ത ഓണം വരെ നീളുന്ന കാത്തിരിപ്പ്. ന്യൂസ് 18 കൊച്ചി.
ആറന്മുള പാർത്ഥസാരഥിക്ക് തിരുവോണ സദ്യയ്ക്കുള്ള വിഭവങ്ങളുമായി തിരുവോണത്തോണി എത്തി. പുലർച്ചെ ആറന്മുള സത്രക്കടവിൽ എത്തിയ തിരുവോണത്തോണിയെ വാദ്യമേളങ്ങളുടെയും വഞ്ചിപ്പാട്ടിൻ്റെയും അകമ്പടിയോടുകൂടിയാണ് ഭക്തർ വരവേറ്റത്.
ശനിയാഴ്ച വൈകിട്ട് കാട്ടൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെട്ട തിരുവോണത്തോണി പുലർച്ചെയാണ് ആറന്മുള ക്ഷേത്രക്കടവിലെത്തിയത്. ആറന്മുള പാർത്ഥസാരഥിക്ക് തിരുവോണ സദ്യയ്ക്കുള്ള വിഭവങ്ങളുമായി എത്തിയ തിരുവോണത്തോണിയെയും മങ്ങാട്ടില്ലത്തെ അനുപ് നാരായണ ഭട്ടതിരിയെയും ഭക്തർ വഞ്ചിപ്പാട്ടിന്റെ അകമ്പടിയോടുകൂടിയാണ് വരവേറ്റത്. കാട്ടൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിന്നും കൊണ്ടുവന്ന ഭദ്രദീപം ക്ഷേത്രത്തിലേക്ക് കൈമാറി. കാട്ടൂരിലെ 18 നായർ തറവാടുകളിൽ നിന്നും സമാഹരിച്ച വിഭവങ്ങൾ കൊണ്ടാണ് ഇന്ന് ആറന്മുള പാർത്ഥസാരഥിക്ക് തിരുവോണ സദ്യ ഒരുക്കുന്നത്. ഉച്ചയ്ക്ക് സദ്യയിൽ പങ്കെടുത്ത് കാണിക്ക സമർപ്പിച്ച് മങ്ങാട്ടു ഭട്ടതിരി മടങ്ങും. ന്യൂസ് 18 പത്തനംതിട്ട.
പെൺകുട്ടികൾക്ക് മാവേലിയാകാൻ പറ്റില്ലേ? അട്ടപ്പാടി കാരറ സ്കൂളിലെ സഞ്ജനയുടെ ചോദ്യത്തിന് അധ്യാപികമാർ നൽകിയ മറുപടി കാണുക. വിദ്യാഭ്യാസ മന്ത്രി ഫേസ്ബുക്കിലും പോസ്റ്റ് ചെയ്തതോടെ സഞ്ജന വൈറലായി.
സ്കൂളിലെ ബെസ്റ്റ് വോളണ്ടിയറായ സഞ്ജനയുടെ ചോദ്യമായിരുന്നു, എന്താ എനിക്ക് മാവേലി ആയാലെന്ന്. സ്കൂളിലെ കുഞ്ഞു കൂട്ടുകാരോട് കൂട്ടുകൂടുന്നതിനും അവരെ പൊന്നായി നോക്കുന്നതിനും എന്നും മുന്നിലുള്ള അഞ്ജനയുടെ ആ ചോദ്യം അധ്യാപികമാർ അവഗണിച്ചില്ല. ഇത്തവണത്തെ മാവേലി അവളാകട്ടെ എന്നങ്ങ് തീരുമാനിച്ചു.
എപ്പോഴും ആൺകുട്ടികളാണ് മാവേലി വേഷം കെട്ടുന്നത്. ഇപ്പോൾ വെറൈറ്റി ആയി പെണ്ണുങ്ങളും കെട്ടും. ഇപ്പം ഞാൻ മാവേലി വേഷം കെട്ടി. കുട്ടികൾ വിചാരിച്ചേക്കണ ചേട്ടന്മാരായിരിക്കുമെന്ന് കണ്ടപ്പോൾ ഒരു ചേച്ചിയായി. അവർക്ക് സന്തോഷമായി, എനിക്ക് സന്തോഷമായി.
സുന്ദരി മാവേലി എന്ന തലക്കെട്ടിൽ പ്രധാനാധ്യാപിക സിന്ധു സാജൻ ഫേസ്ബുക്കിൽ ഇട്ടത് വിദ്യാഭ്യാസ മന്ത്രിയും ഏറ്റെടുത്തു. അതോടെ പെൺമാവേലി വൈറലായി. സഞ്ജനയ്ക്ക് പെൺമാവേലി എന്ന പെരുമയും. ന്യൂസ് 18 അട്ടപ്പാടി.
സെക്രട്ടേറിയറ്റിന് മുന്നിൽ KSEB കരാർ ജീവനക്കാരുടെ മണ്ണ് സദ്യ. PSC rank ലിസ്റ്റിൽ അവശേഷിക്കുന്നവർക്ക് സ്ഥിരം നിയമനം നൽകുക, കരാർ തൊഴിലാളി സംരക്ഷണ നിയമം കൊണ്ടുവരിക, സ്ഥിരപ്പെടുത്തൽ പാക്കേജ് പ്രഖ്യാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. കോഴിക്കോട് പേരാമ്പ്രയിൽ പരിഭ്രാന്തി പരത്തിയ മോഴയാനയെ കാടുകയറ്റി. പേരാമ്പ്ര പള്ളിത്താഴം ഭാഗങ്ങളിൽ പ്രഭാത സവാരിക്ക് ഇറങ്ങിയവർ ആയിരുന്നു ആനയെ ആദ്യം കണ്ടത്. 11 മണിയോടെ ആണ് ആന പരിഭ്രാന്തി പരത്തി ജനവാസ മേഖലയിലേക്ക് എത്തിയത്. റോഡിലൂടെ സഞ്ചാരം തുടങ്ങിയതോടെ ജനങ്ങൾ ഭയന്നോടുകയായിരുന്നു. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എത്തിയാണ് ആനയെ തുരത്തിയത്. എറണാകുളത്ത് യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. കളമശ്ശേരി ലക്ഷം വീട് കോളനിയിൽ പ്രകാശന്റെ മകൻ പ്രവീണിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൊലപാതകം ആണോ എന്ന് സംശയമുണ്ട്. യുവാവിന്റെ ശരീരത്തിൽ നിരവധി മുറിവുകൾ ഉണ്ട്. മരണത്തിൽ ദുരൂഹതയുണ്ട് എന്ന് പോലീസ് വ്യക്തമാക്കി കഴിഞ്ഞു. ഫോറൻസിക് പരിശോധനകൾ നടത്തിയ ശേഷം കൂടുതൽ അന്വേഷണത്തിലേക്ക് പോലീസ് കടക്കും. മലപ്പുറം എടരിക്കോട് പിഞ്ചുകുഞ്ഞിനെ ബാത്റൂമിലെ ബക്കറ്റിൽ മുങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. എടരിക്കോട് പെരുമണ്ണ കുന്നായ വീട്ടിൽ നൗഫലിന്റെ മകൾ ഹൈറാം മറിയം ആണ് മരിച്ചത്. 1 വയസ്സും 1 മാസവും പ്രായമുള്ള കുഞ്ഞിനെയാണ് ബക്കറ്റിലെ വെള്ളത്തിൽ കണ്ടെത്തിയത്. ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും രക്ഷിക്കാനായില്ല. ഈ ന്യൂസ് ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.
സപ്പോർട്ട് മനസ്സിലായി.